നമസ്കാരം. ദുരൂഹതകൾ നിറഞ്ഞ ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉന്നിന്റെ നീക്കങ്ങൾ ലോകം എപ്പോഴും അതീവ ശ്രദ്ധയോടെയാണ് നിരീക്ഷിക്കുന്നത്. കിമ്മിന്റെ ആരോഗ്യസ്ഥിതി, പുതിയ മിസൈൽ പരീക്ഷണങ്ങൾ, മറ്റ് രാഷ്ട്രീയ നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചകൾ തുടങ്ങിയ വിഷയങ്ങൾ പതിവായി അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വാർത്തയാകാറുണ്ട്. ഇപ്പോൾ പുറത്തു വരുന്ന ഞെട്ടിക്കുന്ന വാർത്ത എന്നത് കിം ജോങ് ഉന്നിനെ നിരീക്ഷിക്കാനായി ഒരു ശ്രവണ ഉപകരണം സ്ഥാപിക്കുവാൻ അമേരിക്ക ഒരു ദൗത്യം നടത്തിയിരുന്നതായും പക്ഷേ ദൗത്യം പരാജയപ്പെടുകയും ദൗത്യത്തിനിടെ ഉത്തര കൊറിയയിലെ സാധാരണക്കാരായ ജനങ്ങൾ കൊല്ലപ്പെട്ടു എന്നതുമാണ്. ന്യൂയോർക്ക് ടൈംസ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സംഭവവുമായി ബന്ധമുള്ള രണ്ട് ഡസനിലേറെ പേരുമായി സംസാരിച്ചാണ് ന്യൂയോർക്ക് ടൈംസ് ഈ വാർത്ത തയ്യാറാക്കിയത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് കിമ്മുമായി നടത്തിയ നിർണായക ആണവ ചർച്ചകൾക്കിടെയാണ് ഈ അതീവ രഹസ്യ ദൗത്യത്തിന് അമേരിക്കൻ നാവികസേനയിലെ സീൽസ് യൂണിറ്റ് ഒരുങ്ങിയത്. ഇത്തരം അതീവ സാഹസിക ദൗത്യങ്ങൾക്ക് പ്രസിഡന്റിന്റെ അംഗീകാരം ആവശ്യമായിരുന്നുവെങ്കിലും ദൗത്യത്തെക്കുറിച്ച് തനിക്ക് യാതൊരു അറിവും ഉണ്ടായിരുന്നില്ല എന്നാണ് ട്രംപ് മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. മാസങ്ങളോളം നീണ്ട പരിശീലനത്തിന് ശേഷമാണ് ദൗത്യത്തിനായി കമാൻഡോകൾ പുറപ്പെട്ടത്. രണ്ടായിരത്തി പതിനൊന്നിൽ ഒസാമ ബിൻ ലാദനെ വധിച്ച അതേ യൂണിറ്റിൽ നിന്നുള്ളവരായിരുന്നു ഈ സംഘത്തിലുണ്ടായിരുന്നത്. ചെറിയ മുങ്ങിക്കപ്പലുകളിലാണ് കമാൻഡോകൾ ഉത്തര കൊറിയൻ തീരത്തേക്ക് നീങ്ങിയത്. മണിക്കൂറുകളോളം അതിശൈത്യമുള്ള വെള്ളത്തിൽ കഴിഞ്ഞ ശേഷം അവർ തീരത്തേക്ക് നീന്തി. തീരം വിജനമാണെന്ന് കരുതിയ സീൽ സംഘം അപ്രതീക്ഷിതമായി ഒരു ചെറിയ ബോട്ട് തങ്ങളുടെ മുങ്ങിക്കപ്പലിന് നേരെ വരുന്നത് കണ്ടു. ബോട്ടിലുണ്ടായിരുന്നവരുടെ കൈവശം ഫ്ലാഷ് ലൈറ്റുകൾ ഉണ്ടായിരുന്നു. ബോട്ടിൽ നിന്ന് ഒരാൾ വെള്ളത്തിലേക്ക് ചാടിയതോടെ ഇത് അപകട സാഹചര്യമാണെന്ന് മുതിർന്ന സീൽസ് ഉദ്യോഗസ്ഥന് തോന്നി. തുടർന്ന് അദ്ദേഹം ബോട്ടിന് നേരെ വെടിയുതിർക്കാൻ ഉത്തരവിട്ടു. മറ്റ് കമാൻഡോകളും വെടിവെച്ചു. ബോട്ടിന് അടുത്തെത്തിയപ്പോഴാണ് കടൽ വിഭവങ്ങൾ ശേഖരിക്കാനെത്തിയ സാധാരണക്കാരാണ് കൊല്ലപ്പെട്ടതെന്ന് കമാൻഡോകൾ തിരിച്ചറിഞ്ഞത്. മൃതദേഹങ്ങൾ വെള്ളത്തിൽ താഴ്ന്നു പോകാനായി കമാൻഡോകൾ കൊല്ലപ്പെട്ടവരുടെ ശ്വാസകോശത്തിൽ കത്തി ഉപയോഗിച്ച് മുറിവേൽപ്പിക്കുകയും ചെയ്തു. ഈ ക്രൂരമായ പ്രവൃത്തിക്ക് ശേഷം ദൗത്യം റദ്ദാക്കി സംഘം മടങ്ങി. സാധാരണക്കാരുടെ കൊലപാതകങ്ങളെ ന്യായീകരിക്കുന്ന തരത്തിലുള്ള സൈനിക പുനഃപരിശോധനകളാണ് പിന്നീട് നടന്നതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ദൗത്യത്തിന്റെ വിശദാംശങ്ങളും പുനഃപരിശോധനയുടെ ഫലങ്ങളും രഹസ്യമായി സൂക്ഷിക്കുകയും പ്രധാന നേതാക്കളെ പോലും ഇക്കാര്യം അറിയിക്കാതെ ഇരിക്കുകയും ചെയ്തുവെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. അമേരിക്കയും ഉത്തര കൊറിയയും തമ്മിലുള്ള ബന്ധം സങ്കീർണവും എപ്പോഴും സംഘർഷഭരിതവുമാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ആരംഭിച്ച ഈ ശീതയുദ്ധകാല ബന്ധം ആണവായുധങ്ങൾ, മിസൈൽ പരീക്ഷണങ്ങൾ, മനുഷ്യാവകാശ ലംഘനങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ ഇന്നും തർക്കങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിൽ ഔദ്യോഗിക നയതന്ത്ര ബന്ധം നിലവിലില്ല എങ്കിലും വിവിധ സമയങ്ങളിൽ ചർച്ചകളും ഉച്ചകോടികളും നടത്തിയിട്ടുണ്ട്. അമേരിക്കയുടെ പ്രധാന ലക്ഷ്യമെന്നത് ഉത്തര കൊറിയയുടെ സമ്പൂർണ്ണ ആണവ നിരായുധീകരണമാണ്. എന്നാൽ ഉത്തര കൊറിയയെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലനിൽപ്പിന് ആണവായുധങ്ങൾ അത്യാവശ്യമാണെന്ന് അവർ കരുതുന്നു. ഈ അടിസ്ഥാനപരമായ തർക്കങ്ങളാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിന് ഇപ്പോഴും പ്രധാന തടസ്സമായി നിലനിൽക്കുന്നത്. ഇത്തരം തടസ്സങ്ങൾക്കിടയിലാണ് പുതിയ വാർത്തയും പുറത്തു വന്നിരിക്കുന്നത്. ഇത് പുതിയ സംഭവ വികാസങ്ങൾക്ക് ഇടയാക്കുമോ എന്ന ആശങ്കയിലാണ് ലോകം. Web desk Tatwamayi T V.